നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് ഇസ്രായേലി ഭടന്മാർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇതിന് തിരിച്ചടിയായി ലെബനന്റെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി വിവരങ്ങൾ വരുന്നു. ലെബനന്റെ പല ഗ്രാമങ്ങളെയും ഇസ്രായേൽ റോക്കറ്റ് ആക്രമണത്തിൽ തകർത്തു എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നിരവധി മരണങ്ങൾ ലെബനന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായതായുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലി സൈന്യം നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും പുറത്തു വരുന്നു. കൊല്ലപ്പെട്ടവരിൽ നാലോളം പേർ ചെറുപ്പക്കാരാണ്, കൗമാരക്കാരാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ നിരവധി പോർ വിമാനങ്ങളാണ് വെസ്റ്റ് ബാങ്കിന്റെ ആകാശത്ത് മണിക്കൂറുകൾ ഇടവിട്ട് റോക്കറ്റ് ആക്രമണവും ബോംബ് വർഷവും നടത്തിയത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. റഫയിലും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലും അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഇനി കുറ വളരെ കുറച്ച് ഹമാസ് ഭീകരന്മാർ മാത്രമേ ഗാസയിലും റഫയിലും അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. ആ ഭീകരന്മാരെ കൂടി എത്രയും വേഗം തീർക്കുക എന്നുള്ള വമ്പൻ ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ആ നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇനി യഹിയ സിൻവാർ മാത്രമാണ് ഹമാസിന്റെ നേതൃനിരയിൽ അവശേഷിക്കുന്നത്. യഹിയ സിൻവാറിന് വേണ്ടിയുള്ള അതിരൂക്ഷമായ തിരച്ചിലാണ് ഇപ്പോൾ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലോ റഫയിലോ റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലോ ബങ്കറുകളിൽ യഹിയ സിൻവാർ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. മാസങ്ങൾക്ക് മുൻപ് യഹിയ സിൻവാറിന്റെ നിരവധി ബന്ധുക്കളെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. അന്നും ആ ബങ്കറിൽ നിന്ന് യഹിയ സിൻവാർ രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെ യഹിയ സിൻവാർ ഹമാ ഗാസ വിട്ട് ഖത്തറിലേക്ക് കുടിയേറി എന്നുള്ള ചില സൂചനകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഖത്തർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. യഹിയ സിൻവാർ ഖത്തറിലില്ല, ദോഹയിലില്ല, യഹിയ സിൻവാർ ഗാസ വിട്ട് പോയിട്ടില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. മുഹമ്മദ് ഡീഫ് എന്ന് പറയുന്ന ഗാസയിലെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലി സേന ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് ഡീഫിൽ നിന്നും അതുപോലെ തന്നെ ഹമാസിന്റെ പിടിക്കപ്പെട്ട പല നേതാക്കന്മാരിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ യഹിയ സിൻവാർ ഇപ്പോഴും ഗാസയിൽ തന്നെ ജീവനോടെയുണ്ട്. ഗാസയിൽ ഇരുന്നു കൊണ്ട്, ഗാസയുടെ ചില പ്രാന്തപ്രദേശങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് ഹമാസിന് നേതൃത്വം കൊടുക്കുന്നത് യഹിയ സിൻവാർ തന്നെയാണ്. രണ്ടായിരത്തി ഏഴിലാണ് യഹിയ സിൻവാർ ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവിയായി ചുമതലയേൽക്കുന്നത്. അതുവരെ ഹമാസിനെ നയിച്ചിരുന്നത് ഇസ്മായിൽ ഹനിയാണ്. ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായി ചുമതലയേൽക്കുകയും അതീവ രഹസ്യമായി ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ട് ദോഹയിലേക്ക് എത്തുകയും ചെയ്ത ശേഷം ദോഹയിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ഇസ്മായിൽ ഹനിയ നിയന്ത്രിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ സൈനിക തലത്തിൽ അല്ലെങ്കിൽ തന്നെ ഫീൽഡിൽ ഹമാസിനെ നിയന്ത്രിച്ചിരുന്നത് യഹിയ സിൻവാറാണ്. ആ യഹിയ സിൻവാർ ഇപ്പോഴും കൊല്ലപ്പെടാതെ ജീവനോടെ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണക്കൂട്ടുന്നത്. അടുത്ത ലക്ഷ്യം യഹിയ സിൻവാറാണെന്ന് മൊസാദ് ഉറപ്പിച്ചു പറയുന്നു. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും യഹിയ സിൻവാറിനെ എത്രയും വേഗം കൊലപ്പെടുത്തുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറുഭാഗത്ത് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എത്രയും വേഗം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട ആക്രമണം ലെബനനിലേക്ക്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ആയുധ ശേഖരം ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും വരികയാണ്. റഷ്യയിൽ നിന്ന് വൻ ആയുധ ശേഖരം ടെഹ്റാനിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. റഷ്യയിൽ നിന്നുള്ള പോർ വിമാനങ്ങൾ പലതവണ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിയെന്നും ടെഹ്റാനിൽ വൻ ആയുധ ശേഖരം ഇറക്കിയെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് റഷ്യക്ക് അനുകൂലമായ നടപടി ഉണ്ടായിരുന്നു. റഷ്യക്ക് ആവശ്യമായ സൈനിക ശേഖരവും ആയുധ ശേഖരവും നൽകിയത് അന്ന് അന്ന് ഇറാനാണ്. അതിനുള്ള പ്രത്യുപകാരമായി ഇപ്പോൾ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ ഇറാന് ആവശ്യമായ ആയുധശേഖരം നൽകുകയാണ് റഷ്യ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇക്കാര്യം അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം ഇക്കാര്യം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അൽ ജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തേക്ക് വിടുകയാണ്. അതേസമയം റഷ്യയുടെ ആയുധശേഖരത്തിന് തിരിച്ചടിയായി ഇസ്രായേലിന് അനുകൂലമായി കൂറ്റൻ പടക്കപ്പലുകൾ ഇസ്രായേൽ തീരത്തേക്ക് വിട്ടിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഏറ്റവും പ്രഹരശേഷിയുള്ള പടക്കപ്പലുകൾ തന്നെയാണ് പലതും ഇപ്പോൾ ഇസ്രായേലിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഇസ്രായേൽ തീരത്തേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം യുദ്ധത്തിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ യുദ്ധം ഒഴിവാക്കാനുള്ള വമ്പൻ പരിശ്രമങ്ങൾ ആ പശ്ചിമേഷ്യയുടെ മേഖലകളിൽ ഇതിനകം തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഖത്തറും തുർക്കിയും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ യുദ്ധം ഒഴിവാക്കാനുള്ള അവസാനവട്ട പരിശ്രമത്തിലുമാണ്. കാരണം ഹിസ്ബുള്ളയും ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ആരംഭിച്ചാൽ അത് പശ്ചിമേഷ്യയിൽ ഒന്നാകെ അത് യുദ്ധമായി പടർന്നു കയറും. അത് മാത്രവുമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്നോ അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായാൽ അമേരിക്ക കൈയും കെട്ടി നോക്കിയിരിക്കില്ല. അമേരിക്ക ശക്തമായി ഇറാനെ തിരിച്ചടിക്കും. അതുമാത്രവുമല്ല, ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെയുള്ള ശക്തമായ യുദ്ധമായി അത് മാറും. ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക മാത്രമല്ല, ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ജർമ്മനിയും ഒക്കെ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മറുഭാഗത്ത് ഇറാൻ അനുകൂലമായി റഷ്യ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറാനുള്ള കണക്കുകൂട്ടലുകൾക്കുള്ള സാധ്യതയുണ്ട് എന്ന് എല്ലാ രാജ്യങ്ങളും ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയും ഖത്തറും അടക്കം ഈജിപ്തും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഒഴിവാക്കുകയാണ്. ഒരു പ്രാദേശികമായ യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതാണ് ആ രാജ്യങ്ങളുടെയൊക്കെ താല്പര്യം. അതേസമയം ഇറാൻ ആക്രമിച്ചാൽ കൃത്യമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പറയുന്നു. അതുമാത്രവുമല്ല, ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഹമാസിനെ തീർക്കുന്നതിനൊപ്പം തന്നെ കാലങ്ങളായി തങ്ങൾക്ക് ശത്രുവായി നിലനിൽക്കുന്ന ഹിസ്ബുള്ളയും ഹൂതികളെയും തീർക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേലി സേന. ഇസ്രായേലിനെ സംബന്ധിച്ചൊരു യുദ്ധം എന്നുള്ളത് വലിയ വിഷയമല്ല. കഴിഞ്ഞ ഒമ്പത് പത്ത് മാസക്കാലമായി ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ നടത്തുന്നു. ആ യുദ്ധത്തിനൊപ്പം തന്നെ രണ്ടോ മൂന്നോ മാസം കൂടി ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം നടത്തുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് നിസ്സാര കാര്യമാണ്. എന്നാൽ മറുഭാഗത്ത് പശ്ചിമേഷ്യയുടെ ആകെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഒരു യുദ്ധത്തിന് താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല പശ്ചിമേഷ്യയിലുള്ളത്. പശ്ചിമേഷ്യയിലെ സാമ്പത്തിക സ്ഥിതി ആകമാ ആകമാനം താറുമാറായിരിക്കുന്നു. ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിലച്ചതോടുകൂടി പശ്ചിമേഷ്യ ആദ്യം ആകമാനം സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. ഇനിയൊരു യുദ്ധം കൂടി ഉണ്ടായാൽ അത് പശ്ചിമേഷ്യയ്ക്ക് താങ്ങാനാകുന്നതല്ല. അതുകൊണ്ടാണ് ഈജിപ്തും തുർക്കിയും ഒക്കെ യുദ്ധം പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എത്രയും വേഗം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട ആക്രമണം ലെബനനിലേക്ക്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ആയുധ ശേഖരം ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും വരികയാണ്. റഷ്യയിൽ നിന്ന് വൻ ആയുധ ശേഖരം ടെഹ്റാനിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. റഷ്യയിൽ നിന്നുള്ള പോർ വിമാനങ്ങൾ പലതവണ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിയെന്നും ടെഹ്റാനിൽ വൻ ആയുധ ശേഖരം ഇറക്കിയെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.